തടി കൂടിപ്പോയതിന് ഒരു നടിയെ കൂടി സിനിമയിൽ നിന്ന് പുറത്താക്കി. കേട്ടാൽ തോന്നും ഇവരെല്ലാം സിനിമയിലെത്തിയ ശേഷമാണ് ഭക്ഷണം കണ്ടതെന്ന്. ഇവിടെ ഇതാ മലയാളത്തിലെ ബാലതാരമായി വളർന്ന് വടക്കൻ സെൽഫിയിൽ നായികയായ manjima mohanാണ് ഒരു ബിഗ് ബജറ്റ് tamil telugu ചിത്രം നഷ്ടമായിരിക്കുന്നത്. ഒരു മനുഷ്യന്റെ തടി കൂടുന്നത് നന്നായി അമർത്തി വാരി വലിച്ച് ഭക്ഷണം കഴിച്ചിട്ടൊന്നുമല്ല. ഒന്നും ചിന്തിക്കാനില്ല, ടെൻഷനില്ലാതെ കൈനിറയെ കാശും നല്ല മനസമാധാനവും എവിടെ പോയാലും ആരാധകരുടെ തള്ളലും വന്നാൽ പിന്നെ എന്തിനു ഭക്ഷണം? തടി താനേ കൂടും. അതാവാം ഈ സെലിബ്രിറ്റികൾക്കും സംഭവിക്കുന്നത്. manjimaയ്ക്ക് അഭിനയിക്കാൻ അറിയില്ലെന്നും ഒരു സീനിൽ ഒന്നറിഞ്ഞു കരയാൻ പോലും അറിയില്ലെന്നും ഈ അടുത്ത കാലം വരെ ട്രോളർമാർ താരത്തിന്റെ കരച്ചിൽ സീൻ വെച്ച് ആഘോഷിച്ചതാണ്. ഗൗതം വാസുദേവ മേനോന്റെ അച്ചം 80 മടിമയ്യട എന്ന സിനിമയിലൂടെയാണ് manjima തമിഴിലും തെലുങ്കിലും സൂപ്പർ ഹീറോയിനായത്. തടി കൂടിയത് കാരണം നഷ്ടപ്പെട്ട അവസരമായിരുന്നത്രേ അവസരം. എന്തായാലും തടി കാത്തു സൂക്ഷിക്കുക. മലയാളത്തിൽ നല്ല കഥ കിട്ടിയാൽ മാത്രമേ തിരിച്ചു വരൂ എന്നും manjima പറയുന്നു. വേണ്ട manjima, ഇപ്പോൾ അവിടെ തിരക്കല്ലേ, തൽക്കാലം അവിടെ പിടിച്ചു നിൽക്ക്. നല്ല കഥയുണ്ടെങ്കിൽ നന്നായി അഭിനയിക്കാനറിയുന്ന സുന്ദരികൾ ഇവിടെ തന്നെയുണ്ട്. പ്ലീസ് വെറുതെ റിസ്ക് എടുക്കരുത്. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.